ഞാൻ വിളിക്കാം.
ഈ അടുത്ത കാലത്തായി SDPIക്കെതിരെ വളരെ വ്യാപകമായ
ഏ ഞാൻ വിളിക്കാം. രണ്ടുപേരും വന്നു, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, ഒക്കെ പോയി.
തെറ്റായ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ വിളിക്കാം, മീറ്റിങ്ങിലിരിക്കാം.
SDPIയുടെ ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ ED arrest ചെയ്തതിനു ശേഷം കേരളത്തിലും അതുപോലെ 10 സംസ്ഥാനങ്ങളിലും
ഹലോ,
SDPIയുടെ സംസ്ഥാന ഹെഡ്ക്വാർട്ടേഴ്സുകളിലും അതുപോലെ ദേശീയ ഹെഡ്ക്വാർട്ടേഴ്സിലും മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓഫീസിലും റെയ്ഡ് നടക്കുകയുണ്ടായി.
ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഒരു പത്രസമ്മേളനം പിന്നെ ഒരു മീറ്റിങ്ങിലിരിക്കാം, വിളിക്കാം.
അതിനുശേഷം കേരളത്തിലെ 2 വ്യക്തികളുടെ വീടുകളിലും തമിഴ്നാട്ടിലെ 3 വ്യക്തികളുടെ വീടുകളിലും റെയ്ഡ് നടക്കുകയുണ്ടായി. മാധ്യമങ്ങളിലൂടെ ലോകത്തിന് അറിയിച്ചു കൊടുത്തത് 2 വ്യക്തികളുടെ വീടുകൾ റെയ്ഡ് നടന്നപ്പോൾ മാധ്യമങ്ങളിലൂടെ ED പറഞ്ഞത് സംസ്ഥാന വ്യാപകമായി SDPI കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ രണ്ടേ രണ്ട് വീടുകളിലാണ് കേരളത്തിൽ റെയ്ഡ് നടന്നത്. അത് തന്നെയും ഒന്ന് SDPIയുടെ ഒരു പ്രവർത്തകൻ മാത്രമാണ്. SDPIയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉത്തരവാദിത്വവും നിർവഹിക്കാത്ത, ഒരു ഭാരവാഹിത്വമില്ലാത്ത ഒരു സാധാരണ പ്രവർത്തകൻ, അത് കോട്ടയത്തായിരുന്നു. മറ്റൊരു റെയ്ഡ് നടന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. SDPIയുമായി ഒരു ബന്ധവുമില്ലാത്ത, ഞങ്ങളുടെ പാർട്ടിയുമായി ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ബന്ധപ്പെട്ട ഒരു വ്യക്തിയായിരുന്നില്ല. പക്ഷേ മാധ്യമങ്ങളിലൂടെ വന്നത് വ്യാപകമായി SDPI കേന്ദ്രങ്ങൾ റെയ്ഡ് എന്നതാണ്. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന പ്രസ്താവനകളിൽ വന്ന പരാമർശങ്ങൾ ഏറെ വിചിത്രമായ പരാമർശങ്ങളാണ് വന്നത്. SDPIക്ക് നൽകുന്ന സംഭാവനകൾ, ആ സംഭാവനകൾ നൽകുന്നതിന് മുമ്പ് അവർക്ക് മുൻകൂട്ടി കാശ് കൊടുത്ത് അങ്ങനെയാണ് അവർ സംഭാവന കൊടുക്കുന്നത് എന്നാണ് പരാമർശമുണ്ടായത്. സത്യത്തോട് ഒരു ബന്ധവുമില്ലാത്ത പരാമർശങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ നടത്തി ഈ പാർട്ടിയെ സമൂഹ മധ്യത്തിൽ തരം താഴ്ത്തി കാണിക്കാൻ അല്ലെങ്കിൽ ഇകഴ്ത്തി കാണിക്കാനുള്ള ബോധപൂർവമായ ഗൂഢശ്രമമാണ് നടക്കുന്നത്. ഇത് പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. SDPI ഈ കേരള സമൂഹത്തിന് പ്രത്യേകിച്ചും അറിയാം. ഈ SDPIയുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് സാമൂഹ്യ നന്മയിൽ അധിഷ്ഠിതമായ മനുഷ്യ സമൂഹത്തിന് ഗുണകരമായ നിരവധി പ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടിയാണ്. രാഷ്ട്രീയമായി അത് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പുകൾ മത്സരിക്കുന്നു, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാവുന്നു, ജനാധിപത്യ സംവിധാനങ്ങളിൽ പാർട്ടിക്ക് ജനപ്രതിനിധികളുണ്ട്. അങ്ങനെ വളരെ വ്യവസ്ഥാപിതമായി ജനാധിപത്യ സംവിധാനങ്ങൾ മത്സരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അത് കൂടാതെ പാർട്ടിയുടെ ജനകീയമായ ജനപ്രദമായ നിരവധി പ്രവർത്തനങ്ങൾ നമുക്കറിയാം. കേരളീയ സമൂഹം അനുഭവിക്കേണ്ടി വന്ന നിരവധി ദുരന്തങ്ങളുണ്ട്. കേരളം മറന്നിട്ടില്ല ദുരന്തങ്ങൾ. നമുക്കറിയാം, നിപ്പ വന്നു ഇവിടെ, അതുപോലെ തന്നെ കോവിഡ് വന്നു, അതുപോലെ മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിൽ വലിയ ലാൻഡ് സ്ലൈഡ് വന്നു, വയനാട്ടിൽ വന്നു. ഇത്തരം സംഭവങ്ങളിൽ ഈ ദുരന്തങ്ങൾ നടന്നപ്പോൾ ആ ദുരന്ത മുഖത്ത് അങ്ങേയറ്റത്തെ ജീവൻ മരണ പോരാട്ടം പോലെ വളരെ ത്യാഗം അനുഭവിച്ചുകൊണ്ട് SDPIയുടെ വളണ്ടിയർമാർ, അത് വയനാട്ടിലാണെങ്കിലും കവളപ്പാറയിലാണെങ്കിലും അതിൽ ഫ്ലഡ് വന്ന സമയത്താണെങ്കിലും നിപ്പ വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴുമൊക്കെ ദുരന്തമുഖത്ത് മാലാഖകളെപ്പോലെ സേവന സന്നദ്ധരായി വന്ന, ത്യാഗമനുഭവിച്ച് വന്ന പ്രവർത്തിച്ച ആളുകളാണ് SDPക്കാർ. എത്ര ചാനലുകൾ മറച്ചു വെച്ചിട്ട് പോലും ചില ചാനലുകളൊക്കെ ബോധപൂർവമായി SDPIയുടെ സാന്നിധ്യത്തെ മറച്ചു വെക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ 400-ലധികം കുടുംബങ്ങൾ നഷ്ടപ്പെട്ട വയനാട് ദുരന്തത്തിൽ എല്ലാ പാർട്ടികളും സജീവമായ രംഗത്തുണ്ടായിരുന്നു. ഞങ്ങൾ ആരെയും അത് കുറച്ച് കാണിക്കുകയല്ല. പക്ഷെ ഏറ്റവും കൂടുതൽ നല്ല പരിശീലനം കൊടുത്ത വളണ്ടിയർമാർ അവര് സേവന സന്നദ്ധരായി ആ മേഖലകളിൽ അവർ നടത്തിയ സേവനം കഴിഞ്ഞ ആ കാലഘട്ടത്തിൽ നടന്ന ദുരന്തങ്ങളുടെ ഒരു പ്രിവ്യൂ നിങ്ങളൊന്ന് ഓടിച്ചു നോക്കിയാൽ മതി, എന്തുമാത്രം സേവന സന്നദ്ധരായിരുന്നു എന്നുള്ളത്. കവളപ്പാറയിലും അങ്ങനെ തന്നെയായിരുന്നു. നിപ്പ വന്നപ്പോൾ, കോഴിക്കോട് ജില്ലയിൽ നിപ്പ വന്നപ്പോൾ അവിടെ നിപ്പ മൂലം പ്രയാസമനുഭവിക്കുന്ന രോഗികളെ സമീപിക്കാനും അവരെ ശുശ്രൂഷ നടത്താനും ഒക്കെ അങ്ങേയറ്റത്തെ, എന്താ പറയുക, നമുക്ക് അന്ന് ആളുകൾ വളരെ വിദൂരമായി അവരെ കണ്ട് അങ്ങേയറ്റത്തെ അറപ്പും വെറുപ്പും പ്രയാസവും ദുഃഖവും വിഷമവും അതോടൊപ്പം ഭീതിയോടു കൂടി കണ്ടപ്പോഴും SDPI പ്രവർത്തകന്മാർ അതൊക്കെ അനുഭവിക്കാൻ തയ്യാറായി, അവരെ ശുശ്രൂഷിക്കാനും ആ ദുരന്തത്തെ അഭിമുഖീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ ഒരു നേർചിത്രമാണ്. അങ്ങനത്തെ ഒരു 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 പൊളിറ്റിക്കൽ പാർട്ടിയെ അതുപോലെ തന്നെ കേരളത്തിലും അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിലും ജനാധിപത്യ പ്രക്രിയയിൽ ശക്തമായി പങ്കാളികളാവുകയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മത്സരിക്കുകയും പിന്നെ ജനപ്രതിനിധി ഉണ്ടാവുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കേരളത്തിൽ 100-ലധികമുണ്ട്.
തമിഴ്നാട്ടിൽ 200-ലധികമുണ്ട്, കർണാടകയിൽ 300-ലധികമുണ്ട്, രാജ്യവ്യാപകമായി 700-ലധികം ആളുകളുണ്ട്. വിവിധ പഞ്ചായത്തുകൾ പാർട്ടി ഒറ്റയ്ക്ക് ഭരിക്കുന്നു. കർണാടകത്തിൽ 7 പഞ്ചായത്തുകൾ പാർട്ടി ഒറ്റയ്ക്ക് ഭരിക്കുന്നുണ്ട്. കോൺഗ്രസുമായി സഹകരിച്ചുകൊണ്ട് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റും കോൺഗ്രസും SDPIയുമായി മാറി മാറി ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂർ കോർപ്പറേഷനിൽ SDPIക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ തെറ്റായ രീതിയിൽ ഇപ്പോൾ ആദ്യമായി SDPIയുടെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്ത സമയത്ത് SDPI നിരോധിക്കുന്നു എന്ന രീതിയിലാണ് പ്രചാരണം വന്നത്. അങ്ങനെ ഒരു താല്പര്യവും ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. പക്ഷെ മാധ്യമങ്ങൾ അങ്ങനെ രീതിയിൽ വാർത്തകൾ വിട്ടു. അതുപോലെ ഇപ്പോൾ ഏറ്റവും ഒന്നോ രണ്ടോ വീടുകൾ നടന്ന വീടുകൾ, നമ്മളത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ED charge ചെയ്യുന്ന കേസുകൾ എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുർബലമാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 5297 കേസുകൾ ചാർജ് ചെയ്ത EDയുടെ കേസുകളിൽ കേവലം 40 എണ്ണം മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. 40 എണ്ണം. ഈ അടുത്തിടെ നമ്മുടെ പാർലമെന്റിൽ നമ്മുടെ ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി പറഞ്ഞത്, പിന്നെ ഒരു ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത്, 193 ജനപ്രതിനിധികളുടെ പേരിലുണ്ടായ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരിലും വന്ന കേസുകളിൽ കേവലം 2 എണ്ണം മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത് എന്നാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി EDയോട് പറഞ്ഞത്, നിങ്ങൾ ഒരു കേസ് ഫ്രെയിം ചെയ്യുമ്പോൾ അതിന് ആധാരമായ തെളിവുണ്ടാക്കണം, വെറുതെ പാമ്പും കോണിയും കളിക്കുകയല്ല ഇത്. എത്രത്തോളം രൂക്ഷമായ ഭാഷയാണ് എന്ന് പറഞ്ഞു നോക്കണം. പാമ്പും കോണിയും കളിക്കുകയല്ല ഇത്. ഈ പാമ്പും കോണി കളി നിർത്തണം. നിങ്ങൾ വ്യക്തമായ തെളിവോടുകൂടി മാത്രമേ കേസ് ഫ്രെയിം ചെയ്യാവൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അന്വേഷണ ഏജൻസി അങ്ങേയറ്റം ഇന്ത്യ രാജ്യത്തെ പിന്നെ മുഴുവൻ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളുടെയും, ഇന്ന് BJP ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും വേണമെങ്കിൽ എന്ന് പറയാം. അത് കോൺഗ്രസ് ഉണ്ട്, TDP ഉണ്ട്, അതുപോലെ തന്നെ കോൺഗ്രസിലെ മുഖ്യമന്ത്രിമാരുണ്ട്, ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയും ഉണ്ട്. വിവിധ തലങ്ങളിലുള്ള ആളുകൾ, ഈവൻ രാഹുൽ ഗാന്ധി വരെ ഉള്ള ആളുകൾ EDയുടെ ചോദ്യങ്ങൾ വിധേയമായിട്ടുണ്ട്. ഇതൊന്നും അടിസ്ഥാന എന്ന് വെച്ചാൽ ഒരു അടിസ്ഥാനരഹിതമായ കേസുകളാണ്. ഇത്തരം ഒരു കേസുകൾ SDPIയുടെ പേരിലും വന്നു. അത് ബോധപൂർവമാണ്. SDPI കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയ ഗവൺമെന്റിനെതിരായ, ഗവൺമെന്റ് ജനാധിപത്യ വിരുദ്ധമായി ഭരണഘടനാ വിരുദ്ധമായി നടത്തിയ പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമനിർമ്മാണങ്ങളെ ജനങ്ങളെ, പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ജനാധിപത്യ രീതിയിൽ രാജ്യവ്യാപകമായി നടത്തിയ പ്രക്ഷോഭങ്ങളിൽ നിന്നുള്ള ഒരുതരം അങ്കലാപ്പും അതിൽ അത്തരം പ്രക്ഷോഭം നേരിടാനുള്ള ഗവൺമെന്റിന്റെ ശക്തി കുറവും വീഴ്ചയും അല്ലെങ്കിൽ അവിടെ കുറവും പോരായ്മയൊക്കെ കൊണ്ടാണ് ഇന്ന് ഇപ്പോൾ SDPI ഇതേ രീതിയിലുള്ള ചില പിന്നെ ED കേസുകളുമായിട്ട് മുന്നോട്ട് വരുന്നത്. 2020 ഫ്രെയിം ചെയ്ത കേസിന് 2 കൊല്ലത്തിന് ശേഷമാണ് MK Faizy arrest ചെയ്യുന്നത്. അപ്പൊ ഇതൊരു പുകമറ സൃഷ്ടിച്ച് ഈ ഒരു ജനകീയമായ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അങ്ങേയറ്റത്തെ പിന്നെ ജനവിരുദ്ധമുള്ള അല്ലെങ്കിൽ ഒരു ദേശവിരുദ്ധ പാർട്ടി എന്ന രീതിയിലേക്കുള്ള പ്രചാരണത്തിലേക്കാണ് കൊണ്ടുവരുന്നത്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ SDPIയുടെ പ്രവർത്തന പരിപാടികളെ നേർക്കുനേർ കാണാൻ കഴിയുന്ന പൊതുസമൂഹത്തിന് അത് അപ്പാടെ തെറ്റാണെന്നറിയാം. പക്ഷെ വീണ്ടും തെറ്റായ ചില പ്രചാരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊതുസമൂഹം ഇത് നിരസ്ഥിയെക്കുറിച്ച് ബോധവാന്മാരാകണമെന്നും ഇത് തള്ളിക്കളയണമെന്നുമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, പറയാനുള്ളത്.